ആദ്യമായി സ്വാഗതം.
നമ്മുടെ കാര്യത്തിന് വേണ്ടി ആണ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ്. എല്ലാവർക്കും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ സെക്രട്ടറിക്കായാലും പ്രസിഡന്റിനായാലും എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതാണ്. നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് സംഘടനാ പ്രവർത്തനങ്ങൾ തിരക്കണം. നമ്മുടെ സംഘടനയെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ ഏജന്റ് പ്രസിഡന്റ്, സെക്രട്ടറി അവരെയൊക്കെ വിളിച്ച് സംസാരിക്കണം. അത് എന്ത് പ്രവർത്തനം ആ മണ്ഡലത്തിൽ ചെയ്യണമെന്ന് പറയണം. എന്ത് മണ്ഡലം ആ മണ്ഡലത്തിലെ ഒരു ഏജന്റിന് എന്ത് പ്രശ്നമാണെന്ന് അത് അറിയിക്കണം. അത് കൂട്ടായ്മയായിട്ട് നമ്മൾ പരിഹരിക്കണം. ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഒരു സംഘടന വളരുകയുള്ളൂ. അപ്പോൾ സംഘടന വളരണമെങ്കിൽ പ്രസിഡന്റ് സെക്രട്ടറി മാത്രം കൂടിയിരുന്നൊരു ചർച്ച ചെയ്തിട്ട് കാര്യമല്ല. ഈ ഇരിക്കുന്ന നമ്മളെല്ലാ ഏജന്റന്മാരും പ്രവർത്തിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ തന്നെ ഉദാഹരണത്തിന് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ് കാലത്തെ പത്രം ഇടാൻ പോകുമ്പോൾ പന്നിശല്യം, പട്ടിശല്യം, ഇതൊക്കെ അത് പട്ടിശല്യവും പന്നിശല്യവും കൂടി ഈ മലബാർ മലബാർ മേഖലയിൽ, മലബാർ മേഖല മാത്രമല്ല എല്ലാ ജില്ലയിലും പന്നിയും പട്ടി ശല്യവും ഉണ്ട്. പക്ഷേ നമ്മുടെ ഏജന്റന്മാരെ വർഷങ്ങൾ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ അതിനെ ഇവര് ഈ
പോകാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത്. നമുക്ക് അടുത്ത വർഷമെങ്കിലും പുനലൂരും, നമ്മൾ ആദ്യം തുടങ്ങിയത് മൈനാഗപ്പള്ളിയിൽ നിന്നാണ്. നമ്മുടെ സെക്രട്ടറി അവിടെ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയത് നമ്മുടെ പുനലൂര് അതിഗംഭീരമായ ഒരു സംസ്ഥാന സമ്മേളനമായിട്ടാണ് നമ്മൾ നടത്തിയത്, അല്ല ജില്ലാ സമ്മേളനമായിട്ടാണ് നമ്മൾ നടത്തിയത്. ആ സമ്മേളനത്തിന് ഇന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അന്ന് ഉണ്ടായിരുന്ന അനൗൺസ്മെന്റും നമ്മളുടെ ഏജന്റുമാരുടെ ഒരു വികാരവും ഒക്കെ ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട്. അതേപോലെ നമുക്ക് കൊല്ലം ജില്ലയുടെ സെന്ററായ കൊട്ടാരക്കര
പ്രസംഗങ്ങൾ ചുരുക്കിക്കൊണ്ട് നമ്മുടെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ദീർഘവീക്ഷണത്തോട് കാണണം എന്നാണ് ഞാനിപ്പം ചെറുതായിട്ട് സൂചിപ്പിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടന എൻ്റെ ജീവവായുവാണ്. കാരണം ഒരു തൊഴിലില്ലാതിരുന്ന സമയത്ത് ഈ പത്രമേഖലയിലേക്ക് കടന്നു വരികയും പത്രപ്രവർത്തനം കൊണ്ട് പൊതുസമൂഹത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അംഗീകാരത്തെക്കാൾ കൂടുതൽ അംഗീകാരം സൃഷ്ടിക്കുവാനും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ അനുഭവിക്കുന്ന വിഷമങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ഈ ഒരു ചെറുപ്പ പ്രായത്തിൽ ഒരു ആൾ അംഗമായി ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അന്ന് മനോരമയുടെ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ മറ്റ് അന്നേരം കാണുന്ന കുറച്ച് ഏജന്റുമാരോടൊക്കെ കൗശലമൊക്കെ പറഞ്ഞു പോകുമ്പോൾ ത്യാഗങ്ങളുടെ കഥയാണ് ഏജന്റുമാരെ സംബന്ധിച്ച് പറയുന്നത്.
അവിടെ ഇതിനൊരു മാറ്റം വരണം, ഈ ത്യാഗങ്ങൾ ഏജന്റന്മാരുടെ പക്കൽ നിന്ന് മാറണമെന്ന് ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമേ ഒരു രൂപരേഖയും ഒക്കെ ഒരു സമര മുഖത്തുമൊക്കെ വന്നത്. സമരം പരാജയമായിരുന്നുവെങ്കിലും സംഘടന പല ജില്ലകളിലും നിലനിൽക്കുകയുണ്ടായി. പിന്നീട് രണ്ടാമതൊരു ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് കൊല്ലം ജില്ലയിലേക്ക് വ്യാപിപ്പിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് ഈ സംഘടനയിലെ ഇതിന്റെ പ്രമുഖരായ നേതൃത്വത്തെ കമ്പനിക്കാർ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾ.
നമ്മുടെ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളി എന്ന സ്ഥലത്ത് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളായ രാമചന്ദ്രൻ ചേട്ടൻ്റെയും വേങ്ങ ശ്രീകുമാറിൻ്റെയും നേതൃത്വത്തിൽ അറുപത് പേരടങ്ങുന്ന ഏജൻസി സുഹൃത്തുക്കളുടെ ഒരു യോഗം കൂടുകയും അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ പി എ കൊല്ലം ജില്ലാ കമ്മിറ്റി നിലവിൽ വരികയും ചെയ്തു. തുടർന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ സംഘടന വ്യാപിപ്പിക്കുകയും ഓരോ ഏരിയയിലും ഇതിന് നേതൃത്വം വഹിക്കുവാൻ കുറച്ച് നല്ലവരായ ഏജൻസി സുഹൃത്തുക്കളെ നമുക്ക് കിട്ടുകയുണ്ടായി. രാമചന്ദ്രൻ ചേട്ടൻ, വേങ്ങ ശ്രീകുമാർ, കടപ്പാക്കടയിലെ കാസിം ഭായി, പുനലൂരിലെ രാജൻപിള്ള ചേട്ടൻ, കരുനാഗപ്പള്ളിയിലെ മുഹമ്മദ് കുഞ്ഞിക്ക, നെടിയവിളയിലെ രാജഗോപാൽ, ചാത്തന്നൂരിലെ അജയകുമാർ, ട്രഷറർ ഹരികുമാർ, ചടയമംഗലത്ത് നിന്നുള്ള പ്രമോദ്, പത്തനാപുരത്തെ അസീസിക്ക, ഇവരെയൊക്കെ ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് പ്രവർത്തനം മാത്രം ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ഒന്നാമത്തേത്, സംസ്ഥാന ബജറ്റിൽ പലിശരഹിത വായ്പയിലൂടെ ഏജന്റുമാർക്ക് ഇലക്ട്രിക് സ്കൂട്ടർ അനുവദിക്കണമെന്ന് അന്നത്തെ നമ്മുടെ ധനമന്ത്രി ബാലഗോപാലിൻ്റെ പ്രഖ്യാപനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻ ബി എ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
ഞാൻ ഈ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യം നമ്മുടെ ജില്ലാ സമ്മേളന സമയത്തായിരുന്നു കണ്ടിരുന്നത്. വളരെയേറെ വളരെയേറെ സന്തോഷമായിരുന്നു അന്നേ ദിവസം. കൊല്ലം ജില്ലാ സമ്മേളനം വളരെ ഗംഭീരമായിരുന്നു അവിടെ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോഴും അതിലേറെ സന്തോഷമുണ്ടായിരുന്നു. കാരണം വളരെ ചിട്ടയായ പ്രവർത്തനമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. വളരെയേറെ അഭിമാനം തോന്നുന്നുണ്ട്. ഈ തിരുവ കൊല്ലം ജില്ലാ സമ്മേ ജില്ലാ കമ്മിറ്റിയെ ഓർത്ത് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. വളരെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് തന്നെ പഠിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് പഠിക്കാനുമുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ കൊല്ലം ജില്ലാ കമ്മിറ്റി വളരെ ചിട്ടയായി പോകുന്നുണ്ടെങ്കിൽ കൂടിയും ഇവിടെ മെമ്പർഷിപ്പ് എത്രത്തോളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതൊരു ചോദ്യചിഹ്നമായി കിടക്കുന്നു. അത് എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ സാധാരണ ഏജന്റുമാർ ചിന്തിക്കുന്നത് നമുക്ക് ഈ സംഘടനയിൽ നിന്നും എന്ത് ലഭിക്കും എന്നതാണ്. പല ജില്ല